അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ ഒരൊറ്റ തവണ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിയാൽ തന്നെ ഒരുപാട് വലിയ ഫലങ്ങൾ ലഭിക്കാൻ കാരണമാകുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നിങ്ങൾ ആ സ്വലാത്ത് കേൾക്കാൻ തയ്യാറല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ചൊല്ലാൻ നിങ്ങൾ റെഡിയല്ലേ? Are you ready? എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് കൂടുതൽ നീട്ടി പരത്തി പറയാതെ പെട്ടെന്ന് വിഷയത്തിലേക്ക് വരാം. ഏതാണ് സ്വലാത്ത് എന്ന് പറയാം. അതുപോലെ സ്വലാത്ത് നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. കഴിയുമെങ്കിലും നമുക്കിന്നൊരു തീരുമാനം എടുക്കാം. എന്ത് തീരുമാനം എന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലുമെന്ന തീരുമാനം. അതെല്ലാവർക്കും കഴിയുന്നതല്ല. എന്തായാലും അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിജയമായിരിക്കും, വലിയൊരു തൗഫീഖായിരിക്കും. അതിലുപരി ഈ ഉഖ്റവിയായ വരാം, അതിലുപരി ഈ ദുന്യവിയായ ജീവിതത്തിലും നാളെ ഉഖ്റവിയായ ലോകത്തും വലിയ വിജയത്തിനുള്ള ഒരു സബബായിട്ട്, കാരണമായിട്ട് ഈ ഒരു അമൽ പതിവാക്കുന്നത് ഉറപ്പായിട്ടും മാറും ഇൻഷാ അല്ലാ. ഏതായാലും സ്വലാത്ത് പറഞ്ഞുതരാം. ഈ സ്വലാത്തിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞുതരട്ടെ, അതാദ്യം പറഞ്ഞുതരാം. എന്നിട്ട് സ്വലാത്ത് പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു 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 എഫക്റ്റീവായിട്ടുള്ള മാർഗം അല്ലേ? ശരിയല്ലേ? ഈ സ്വലാത്തിൻ്റെ ഗുണം എന്താ അറിയോ? നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഒറ്റ പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ അഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലം നൽകപ്പെടുമെന്ന് ചില ഔലിയാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഒറ്റ തവണ ചൊല്ലിയാൽ അഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എല്ലാ ദിവസവും ഈ സ്വലാത്ത് ഓരോ തവണ വീതം പതിവാക്കിയാൽ ഓരോ ലക്ഷം അഞ്ച് സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കല്ലേ നമുക്ക്. അപ്പോൾ പത്ത് ദിവസം നമ്മളിത് പതിവാക്കിയാൽ അയിമ്പത് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ അല്ലേ? ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഒരു ഗുണം ഇതാണ് ഈ ഒരു സ്വലാത്തിൻ്റെ. ഇങ്ങനെ മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് തന്നെ മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാനില്ലേ. ഏതായാലും പടച്ചോൻ തൗഫീഖ് നൽകുകയാണെങ്കിൽ മറ്റു ഗുണങ്ങളൊക്കെ മറ്റു വീഡിയോകളിലായിക്കൊണ്ട് നമുക്ക് പറയണം ഇൻഷാ അല്ലാ. കൂടുതൽ ഫലങ്ങൾ കണ്ടെത്താനും ആ ഫലങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും ആ ഫലങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ സ്വലാത്തൊക്കെ പതിവാക്കാനുമുള്ള തൗഫീഖ് പടച്ചോൻ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഈ സ്വലാത്ത് പറഞ്ഞെന്നാലോ, നിങ്ങൾ റെഡിയല്ലേ? സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ, ശ്രദ്ധിക്കേ. സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ മത്തസലത്തിൽ ഉയൂനു ബിന്നളർ വതസഖറഫത്തിൽ അർളൂന ബിൽ മത്തർ വഹജ്ജ ഹാജുൻ വഅ്തമറ വലബ്ബ വഹലഖ വനഹറ വതാഫ ബിൽ ബൈത്തിൽ അതീഖി വഖബ്ബലൽ ഹജർ. ഇതാണ് സ്വലാത്ത്. മനസ്സിലായോ?
ഒന്നും കൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ മത്തസലത്തിൽ ഉയൂൻ ബിൻ നളർ വതസഖറഫത്തിൽ അറളൂന ബിൽ മത്തർ വഹജ്ജ ഹാജുൻ വഉതമറ വലബ്ബ വഹലഖ വനഹറ വതാഫ ബിൽ ബൈത്തിൽ അതീഖി വഖബ്ബലൽ ഹജർ. ഇതാണ് സ്വലാത്ത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഏതായാലും ഈ സ്വലാത്ത് കഴിയുന്നവരൊക്കെ എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. ഇനി അതിന് കഴിയാത്തവർ അറ്റ് മൊമെൻറ്റ് ഈ സമയത്തെങ്കിലും കഴിയുന്നത്ര ചൊല്ലാൻ ശ്രമിക്കുക. മനസ്സിലായല്ലേ? ഇതുപോലെയുള്ള സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഫലങ്ങൾ, വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. മനസ്സിലായില്ലേ? ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.